ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തോടൊപ്പം UCLിലും തങ്ങളുടെ നില മെച്ചപ്പെടുത്തണം. അങ്ങനെ എൽ ക്ലാസിക്കോക്ക് വേണ്ടി ഒരുങ്ങണമെന്ന് കരുതിയാണ് ചാമ്പ്യൻസ് ലീഗിലെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡ് കളിക്കാനിറങ്ങിയത്. മറുഭാഗത്ത് UCLിലെ സ്ഥിരം എതിരാളികളായ യുവന്റസ് ആണ്. പഴയ പ്രതാപമില്ലെങ്കിലും യിൽഡിസ് അടക്കമുള്ളവരിലൂടെ UCLിലെ ആദ്യ വിജയം നേടി യുവന്റസ് ഇറങ്ങി. സാബി അലോൻസോ വിനീഷ്യസിനെയും ബ്രഹീം ഡയസിനെയും മധ്യനിരയിൽ വിങ്ങിലിറക്കി പകരം എംബാപ്പയുടെ കൂടെ ബെല്ലിംഗ്ഹാമിനെയാണ് ഫോർവേഡായി കളിപ്പിക്കുന്നത്. അത്ലറ്റിക്കോ ആഴ്സണൽ ഗെയിം പോലെ ഒരു ഗോൾ മഴ പ്രതീക്ഷിച്ചാണ് പലരും കളി കണ്ടു തുടങ്ങിയത്. 7-ാം മിനിറ്റിൽ സാന്റിയാഗോ ബെർണാബുവിനെ യുവന്റസ് നിശബ്ദമാക്കിയെന്ന് തോന്നിച്ചതായിരുന്നു. വലത് വിങ്ങിലൂടെ റയൽ പ്രതിരോധത്തിന്റെ അഭാവത്തിൽ നടത്തിയ മുന്നേറ്റം പക്ഷേ ബോക്സിലേക്ക് എത്തുമ്പോഴേക്കും ഡിഫൻസ് തയ്യാറായിരുന്നു. പിന്നാലെ കോർട്ടോയ്സിന് രണ്ട് മുഴുനീളൻ ഡൈവ് വേണ്ടി വന്നു റയൽ മാഡ്രിഡിനെ രക്ഷിക്കാൻ. പിന്നാലെ ബ്രഹീം ഡയസിനെയും ചൗമേനിയുടെയും ഷോട്ടുകൾ യുവന്റസ് വലയിലേക്കും കടന്നില്ലായിരുന്നു. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് എംബാപ്പെ വലത് വിങ്ങിലൂടെ ബോക്സിൽ കടന്ന് എഡ്ജിലേക്ക് നൽകിയ പന്ത് പക്ഷേ മിലിറ്റാവയുടെ കാലുകളിൽ നിന്ന് ക്രോസ് ബാറും കടന്ന് പോവുകയായിരുന്നു. അങ്ങനെ ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയുടെ 50-ാം മിനിറ്റിൽ മത്സരത്തിലെ ഓപ്പൺ ചാൻസ് യുവന്റസിനെ തേടി വന്നു. മൈതാന മധ്യത്തു നിന്നും റയൽ ബോക്സ് വരെ മുന്നിൽ ആരുമില്ലാതെ ഒരു കുതിപ്പ്. എന്നാൽ മിലിറ്റാവയുടെ പ്രഷറിനിടെ വ്ലാഹോവിച്ചിന്റെ ഷോട്ട് കോർട്ടോയിസ് കാലുകൊണ്ട് തടുത്തിട്ടു. The Belgian wall in Madrid. എന്നാൽ ആ മിസ്സിന് യുവന്റസ് മിനിറ്റുകൾക്കുള്ളിൽ വിലയറിഞ്ഞു. മത്സരത്തിന്റെ 57-ാം മിനിറ്റ് ഇടത് പാർശ്വത്തിലൂടെ വിനീഷ്യസ് ബോക്സിൽ പ്രതിരോധ നിരയെ ഡ്രിബിൾ ചെയ്ത് കയറുകയാണ്. പിന്നെ ഇടം കാൽ കൊണ്ടുള്ള ഷോട്ട് കീപ്പറെയും മറികടന്ന് വലത് ഗോൾ പോസ്റ്റിലിടിക്കുന്നു. ഒന്ന് നിരാശപ്പെടാൻ പോലും ബെർണാബ്യുവിന് സമയം നൽകാതെ ബെല്ലിംഗ്ഹാം ആ റീബൗണ്ട് വലയിലെത്തിച്ചു. The deadlock is open. സാബിയുടെ ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് ബെർണാബ്യുവിൽ ആരവങ്ങൾ സാക്ഷിയാക്കി അയാൾ ഉറപ്പിക്കുന്നു. 70-ാം മിനിറ്റിൽ വീണ്ടും വിനീഷ്യസ് പാസിൽ ലീഡുയർത്താൻ എംബാപ്പക്ക് അവസരം ലഭിച്ചതാണ്. എന്നാൽ എംബാപ്പയുടെ ഷോട്ടും ബ്രഹീം ഡയസിന്റെ റീബൗണ്ടും കീപ്പറുടെ മനോധൈര്യത്തിന് മുമ്പിൽ തകർന്നുപോയി. 86-ാം മിനിറ്റിൽ റയൽ പ്രതിരോധവും തകർത്ത് മനോഹരമായ പാസുകളിലൂടെ യുവന്റസ് നടത്തിയ മുന്നേറ്റത്തിനൊടുവിൽ അയാൾ തൊടുത്ത ഷോട്ടിൽ പക്ഷേ റൗൾ അസൻസിയോയുടെ അതിലും മനോഹരമായ ചലഞ്ചിൽ റയൽ മാഡ്രിഡ് ഗോൾ വഴങ്ങാതെ രക്ഷപ്പെട്ടു. പിന്നാലെ ഇഞ്ചുറി ടൈമിൽ കോർട്ടോയിസ് വീണ്ടും രക്ഷകനാവുന്നുണ്ട്. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഷോട്ടിലും പൊസിഷനിലും പാസുകളിലും യുവയെ ബഹുദൂരം പിന്നിലാക്കിയ റയൽ മാഡ്രിഡ് ഒരേ ഒരു ഗോളിന്റെ ബലത്തിൽ ജയിക്കുകയാണ്. യുവന്റസ് ആക്രമണങ്ങളെ തടയുന്നതിലും വിജയിച്ചെങ്കിലും കൂടുതൽ ഗോൾ നേടാനാവാതെ പോയത് ഒരുപക്ഷെ ഡ്രസ്സിംഗ് റൂമിൽ ചർച്ചയായേക്കാം.
എങ്കിലും 3 പോയിന്റുകൾ നേടി ലോസ് ബ്ലാങ്കോസ് അഞ്ചാം സ്ഥാനത്തേക്ക് കയറുകയാണ്. ഇനി അടുത്ത മത്സരം ലാലിഗയിൽ തങ്ങളുടെ ചിരവൈരികളായ ബാർസലോണക്കെതിരെയാണ്. അതെ, എൽ ക്ലാസിക്കോ കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ 4 എൽ ക്ലാസിക്കോയിലും റയൽ മാഡ്രിഡ് ബാർസലോണയോട് അതിദാരുണമായി പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് ട്രോഫിലെസ് ആയിരുന്നു. ഈ സീസണിൽ അതിനൊക്കെ പകരം വീട്ടാൻ തന്നെയാണ് സാബിയുടെ മാഡ്രിഡ് ഒരുങ്ങി തയ്യാറാവുന്നത്. കഴിഞ്ഞ ആ എൽ ക്ലാസിക്കോയിലെ കടങ്ങൾ ഈ സീസണിൽ വീട്ടി തുടങ്ങണം. പിന്നെ കഴിഞ്ഞ സീസണിൽ നഷ്ടപ്പെട്ട കിരീടങ്ങൾ ബാർസയെ തകർത്തുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിന് നേടണം. അതിനുവേണ്ടി സാബിയുടെ പട തയ്യാറാണ്.